വളരെ വ്യത്യസ്തമായൊരു തെരഞ്ഞെടുപ്പ് ഫലം ദേശീയ തലത്തിൽ പുറത്തു വന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളോടൊപ്പം രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും ഇന്ന് പുറത്തു വന്നിരുന്നു. അതിൽ മഹാരാഷ്ട്രയിൽ BJP വലിയൊരു തിരിച്ചടി ഭയന്നുവെങ്കിലും അവരുടെ വലിയൊരു മുന്നേറ്റത്തിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം BJP അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വർഗീയമായ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ട ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഒരു മികച്ച വിജയത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഇതോടൊപ്പം പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളും ഇതോടൊപ്പം അരങ്ങേറിയിരുന്നു. അവിടെ വളരെ വ്യത്യസ്തമായ ഫലമാണ് പുറത്തു വന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യം നമുക്ക് ജാർഖണ്ഡിന്റെ കാര്യം തന്നെ പരിശോധിക്കാം. ഇന്ത്യ സഖ്യം രണ്ടാമതൊരു ഭരണ തുടർച്ച ജാർഖണ്ഡിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. 81 അംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 41 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിനായി ആവശ്യം. ആ കേവല ഭൂരിപക്ഷത്തിന്റെ സംഖ്യ ഇന്ത്യ സഖ്യം മറികടന്നിരിക്കുകയാണ്. JMM നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് അവസാന നിമിഷം തിരിച്ചടി നൽകാൻ നിരവധി തന്ത്രങ്ങൾ, അതും വർഗീയ പ്രചരണങ്ങൾ ഉൾപ്പെടെ BJP ജാർഖണ്ഡിൽ തുടക്കമിട്ടിരുന്നു. ജാർഖണ്ഡിൽ BJP അവസാന ഘട്ടത്തിൽ പുറത്തിറക്കിയ ഒരു തെരഞ്ഞെടുപ്പ് പരസ്യമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പരസ്യത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ മുസ്ലിങ്ങൾ ജാർഖണ്ഡിലെ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന് വരുത്തി തീർക്കുക, അതുവഴി ഒരു മുസ്ലിം വിരുദ്ധ വികാരത്തിന്റെ തേരിലേറി ജാർഖണ്ഡ് പിടിക്കുക എന്ന BJPയുടെ ലക്ഷ്യത്തോടെ പുറത്തുവിട്ട ഒരു തെരഞ്ഞെടുപ്പ് പരസ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ തെരഞ്ഞെടുപ്പ് പരസ്യം ഉൾപ്പെടെ രംഗത്ത് വെച്ചുകൊണ്ട് വളരെ വർഗീയമായൊരു പ്രചരണത്തിനായിരുന്നു ജാർഖണ്ഡിൽ BJP തുടക്കമിട്ടത്. എന്നാൽ ആ വർഗീയ പ്രചരണത്തിനെ കൽപ്പന സോറിനെ പോലെയുള്ള പ്രധാനപ്പെട്ട സ്ത്രീ മുഖങ്ങളെ മുന്നിൽ നിർത്തിയാണ് ഇന്ത്യ സഖ്യം നേരിട്ടത്. ഹേമന്ത് സോറന്റെ ഭാര്യയും കഴിഞ്ഞ കുറച്ച് നാളുകളായി ജാർഖണ്ഡ് രാഷ്ട്രീയത്തിലെ പുതിയ താരോദയവുമായ കൽപ്പന സോറിന് ഈ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിൽ നിർണായകമായ പങ്കുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം CPIML പോലെയുള്ള ഇടത് സംഘടനകളെ കൂടെ നിർത്താൻ ഇന്ത്യ സഖ്യം കാണിച്ച മനസ്സും അവർക്ക് ജാർഖണ്ഡിൽ വലിയൊരു മുന്നേറ്റം ഇത്തവണ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് 27ഓളം സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടാമത്തെ ഒറ്റക്കക്ഷിയായി മാറാൻ BJPക്ക് ജാർഖണ്ഡിൽ സാധിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് സീറ്റുകളിൽ അവരുടെ സഖ്യകക്ഷികൾക്കൊന്നും വിജയിക്കാൻ സാധിക്കാത്തത് BJPയുടെ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തെ പ്രതികൂലമായി ബാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ മഹാരാഷ്ട്രയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. BJPയും സഖ്യകക്ഷികളും ഇതിനോടകം തന്നെ കേവല ഭൂരിപക്ഷ സംഖ്യയായ 144 കടന്നു കഴിഞ്ഞു. ശിവസേനയ്ക്കും BJPക്കും ലഭിച്ച സീറ്റുകൾ കൂട്ടുമ്പോൾ തന്നെ കേവല ഭൂരിപക്ഷം കടന്നിരിക്കുന്നു എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ അജിത് പവാർ യുഗത്തിന് അല്ലെങ്കിൽ പവാർ യുഗത്തിന് ഒരവസാനമായിരിക്കുന്നു എന്ന് കൂടി അർത്ഥമുണ്ട്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തെയും നിർണായകമായി സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്നത് രമേശ് ചെന്നിത്തല എന്ന കേരള രാഷ്ട്രീയത്തിലെ അതികായനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ദേശീയ രാഷ്ട്രീയത്തിലെ ഭാവിയെ തന്നെ ആശങ്കയിലാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഇത്തവണ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ മത്സരിച്ചത് 100 സീറ്റുകളിൽ സഖ്യത്തിലും 2 സീറ്റുകളിൽ സ്വന്തം സഖ്യകക്ഷികൾക്കെതിരെ സ്ഥാനാർത്ഥിയെയും നിർത്തി 102 സീറ്റുകളിലാണ്. എന്നാൽ അവർ ഇതുവരെ ലീഡ് ചെയ്യുന്നത് വെറും 19 സീറ്റുകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. BJPയുടെ സഖ്യകക്ഷികളും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിരിക്കുന്നത്. ശിവസേന ഷിൻഡെ വിഭാഗം 56 സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ ശരത് പവാറിന്റെ നിന്നും വിട്ടുവന്ന അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP 37 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. BJP ഒറ്റയ്ക്ക് 124 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭകരമായ വാർത്തയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. ജാർഖണ്ഡിലെ വർഗീയ അജണ്ട BJPയെ വിജയിപ്പിച്ചില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതേസമയം BJP അവസാന നിമിഷം പുറത്തെടുത്ത മഹാരാഷ്ട്രയിലെ എല്ലാ തന്ത്രങ്ങളും അവിടെ വിജയം കണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിൽ നിന്നും പുറത്തു വന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത, എക്സിറ്റ് പോളുകൾക്ക് പോലും പ്രവചിക്കാനാവാത്ത വിധമുള്ള ഒരു ഫലമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.